നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പിണറായി വിരട്ടൊന്നും പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ചെന്നു കയറുന്ന വേദികളിൽ ഇരട്ടച്ചങ്കൻ ഷോ ഇറക്കുന്ന പിണറായിയെ വലിച്ചു കീറി ജനം. കൽപ്പനയൊന്നും ഇങ്ങോട്ടിറക്കണ്ട, ധാർഷ്ട്യവും അഹങ്കാരവും അങ്ങ് പാർട്ടി ആഫീസിൽ കൊണ്ടുപോയി അടിമകളോട് കാണിച്ചാൽ മതി. പിണറായിക്ക് പച്ചയ്ക്ക് മറുപടി കൊടുത്ത് അമ്പൂരിയിലെ ഉശിരുള്ള പെണ്ണുങ്ങൾ. സ്വന്തം പാർട്ടിക്കാരെയും തീണ്ടാപ്പാടകലെ നിർത്തി അയിത്തം പ്രഖ്യാപിക്കുന്ന തമ്പുരാൻ കളിയൊന്നും വേണ്ടെന്ന് കരണത്തടിക്കുന്ന മറുപടി കിട്ടിയ പിണറായിക്ക് വല്ലാത്ത ക്ഷീണം. പിണറായിയുടെ തനിക്കൊണം എന്താണെന്ന് കേരളത്തിന് കഴിഞ്ഞ ദിവസം ബോധ്യപ്പെട്ടു. സ്ത്രീപക്ഷം ഗീർവാണമടിക്കുന്നവന്മാരുടെ അണ്ണാക്കിലിട്ടാണ് വെടിമരുന്നിട്ട് മലയാളി തീ കൊളുത്തിയിരിക്കുന്നത്. വീഡിയോ ഉണ്ട് കമ്മികളെ, ഇനി എ I ആണെന്ന് തള്ളി വന്ന് പിണറായിക്ക് വൈറ്റ് വാഷ് അടിക്കാൻ നിൽക്കണ്ട. വേദിയിൽ വെച്ച് ഒരു വനിതാ ജനപ്രതിനിധിയെ അപമാനിക്കുക, ദേഷ്യത്തോടെ മാറി നിൽക്കുന്ന കൽപ്പിക്കുക, ആ പെൺകുട്ടി അത്രയും പേരുടെ മുന്നിൽ അപമാനിതയായി നിൽക്കുക. പിന്നീട് ആ വീഡിയോ പ്രചരിച്ചതോടെ സോഷ്യൽ മീഡിയയിലും ആ യുവതി നാണം കെടുക. സ്വന്തം പാർട്ടിക്കാരിയോടാണ് മുഖ്യമന്ത്രിയുടെ ഈ തമ്പ്രാൻ കളിയെന്നോർക്കണം. ഇക്കുറി പക്ഷേ കളി കൈവിട്ടുപോയി. പിണറായി പേടിയിൽ എല്ലാവരും വായും പൂട്ടി മിണ്ടാതിരിക്കുമെന്നാണ് കിം ജോങ് ഉൻ പിണറായി കരുതിയത്. പക്ഷെ ഒരു നാടാകെ മുഖ്യമന്ത്രിക്കെതിരെ കലിതുള്ളുന്നു. ഏകാധിപതികളുടെയൊക്കെ അവസാനം ദാരുണമായിരിക്കുമെന്ന് ചരിത്രം സാക്ഷിയാണ്. ആ പതനം തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പിണറായിക്ക് നേരെ നിറയുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ കുമ്പിച്ചൽ കടവിൽ നിന്ന് നാല് ബസ് സർവീസുകൾ ആരംഭിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്.
കണ്ടില്ലേ ആ ധാർഷ്ട്യവും അഹങ്കാരവും നിങ്ങൾ കണ്ടില്ലേ? കുമ്പിച്ചൽ കടവ് പാലത്തിന്റെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് വേദിയിൽ വെച്ചായിരുന്നു ഈ സംഭവം. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം ആതിര ഗ്രേസിനോടാണ് പിണറായി കലിതുള്ളിയത്. വേദി വിട്ടിറങ്ങിയ പിണറായിക്കരികിലേക്ക് ഗ്രേസ് എത്തുന്നുണ്ട്. അപ്പോൾ മുഖം കടുപ്പിച്ച് ദേഷ്യം കൊണ്ട് വിറച്ച് പിണറായി ആതിരയെ ആട്ടി അകറ്റിയത്. സെൽഫി എടുക്കാനായിരുന്നു പോയതെന്നായിരുന്നു വാർത്ത ആദ്യം പുറത്തു വന്നത്. എന്നാൽ നിവേദനം നൽകാനാണ് പോയതെന്ന് ആതിര ഗ്രേസ് പ്രതികരിച്ചു. നിവേദനം പോലും വാങ്ങാൻ പാർട്ടിയുടെ പാവപ്പെട്ടവന്റെ പാർട്ടിയുടെ പടത്തലവന് സൗകര്യമില്ലെന്ന് ഇപ്പോൾ പരിഹാസം ശക്തമാകുകയാണ്. പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനിരയായ ജനപ്രതിനിധിയെ പാർട്ടി ഭയത്തിൽ ഇപ്പോൾ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോഴും സത്യം എന്താണെന്നുള്ളത് ഈ വീഡിയോയിലൂടെ ജനം കണ്ടുകഴിഞ്ഞതാണ്. ആതിര ഗ്രേസിനോട് മുഖ്യമന്ത്രി മാറി നിൽക്കുന്ന ആക്രോശിക്കുന്നത് തത്സമയ ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടും തന്നെ ആരും ആട്ടി അകറ്റിയിട്ടില്ല എന്ന ആതിരയുടെ വാദം പച്ചക്കള്ളമാണെന്ന് ഇപ്പോൾ തെളിയുകയാണ്. വീഡിയോയ്ക്കൊപ്പം സംഭവത്തിന്റെ ഓഡിയോ കൂടി പുറത്തു വന്നതോടെ നാടാർ സമുദായത്തിനിടയിൽ പ്രതിഷേധം അണപൊട്ടി ഒഴുകുകയാണ്. സ്വന്തം സമുദായത്തിലെ ഒരു വനിതാ പ്രതിനിധിയെ പരസ്യമായി അപമാനിച്ച മുഖ്യമന്ത്രിയെ പാഠം പഠിപ്പിക്കുമെന്ന നിലപാടിലേക്ക് മാറുകയാണ് സഭകളും സമുദായവും. അമ്പൂരി പഞ്ചായത്ത് അംഗമായ ആതിരയ്ക്കുണ്ടായ അപമാനം ഈ നാടിനാകെ ഉണ്ടായ അപമാനമാണെന്ന് അവിടുത്തുകാർ പൊട്ടിത്തെറിക്കുന്നു.
നാടാർ സർവീസ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോന്നിയൂർ സനൽകുമാർ ഉന്നയിച്ച അതിശക്തമായ വിമർശനം ഇതിനോടകം തന്നെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ പിടിച്ചുകുലുക്കിയിട്ടുണ്ട്. മാറി നിൽക്കേണ്ടവളല്ല, കൽപ്പനയൊന്നും വേണ്ട, പാറശാലയുടെ ഭാവി M L A advocate Athira Grace എന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ് സമുദായ അംഗങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അവരിത് വൈറലാക്കുകയും ചെയ്യുന്നുണ്ട്. കന്നി മത്സരത്തിൽ തന്നെ കോൺഗ്രസിന്റെ കരുത്തയായ നേതാവിനെ വീഴ്ത്തി സി പി എമ്മിന്റെ തീപ്പൊരിയായി മാറിയ ആതിരയെ സ്വന്തം പാർട്ടി നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ അവഹേളിച്ചത് സമുദായത്തിന് സഹിക്കാനാകുന്നതിലും അപ്പുറമാണെന്ന നിലപാടിലാണ് സംഘടന ഇപ്പോൾ കടുപ്പിച്ചു നിൽക്കുന്നത്. വിഷയം വലിയ വിവാദമായി മാറിയതോടെ ആതിര ഗ്രേസ് ഇപ്പോൾ രംഗത്തേക്ക് വന്ന് പ്രതികരിച്ചിട്ടുണ്ട്. സെൽഫി എടുക്കാൻ പോയതല്ല, എന്നോട് മാറി നിൽക്കാനും പറഞ്ഞിട്ടില്ല, എനിക്കല്ല കാണുന്നവർക്കാണ് ബുദ്ധിമുട്ടുണ്ടായത്, മുഖ്യമന്ത്രി വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, ആതിര ഗ്രേസ് പ്രതികരിച്ചു. മൊബൈലിലുള്ള നിവേദനം കാണിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനാണ് ശ്രമിച്ചത്. എന്നാൽ നല്ല തിരക്കുണ്ടായിരുന്നതിനാൽ സംസാരിക്കാൻ സാധിച്ചില്ല. മുൻപ് മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. നിവേദനവുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കാനായി മുഖ്യമന്ത്രിയെ കാണും. ഇതായിരുന്നു ആതിരയുടെ വിശദീകരണം. അതെ ആതിര, കാണുന്നവർക്കാണ് ബുദ്ധിമുട്ട്. സത്യം എന്താണെന്ന് തെളിയിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടും കളവ് പറയാൻ നിങ്ങളെ പോലെ അന്തങ്ങൾക്കേ കഴിയൂ. ആത്മാഭിമാനം പണയം വെച്ചും ഇപ്പോൾ പാർട്ടിയിൽ നിൽക്കുന്നവരാണല്ലോ നിങ്ങളെ പോലെയുള്ളവർ. രാജവാഴ്ച കാലമൊക്കെ പോയെന്ന് മൂത്ത സഖാവിനെ പറഞ്ഞു മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ജനം എടുത്തിട്ട് പൊതിക്കും. ആതിര പറഞ്ഞതുപോലെ കാണുന്നവർക്ക് തന്നെയാണ് പ്രശ്നം. കാരണം ആരെയും ആട്ടിയകറ്റുന്നത് നോക്കി നിൽക്കില്ല മലയാളികൾ. കലുങ്ക് തമ്പ്രാൻ സുരേഷ് ഗോപിയെ മലയാളി എടുത്തിട്ട് ട്രോളുന്നത് എന്തിനാണ്? രാജഭരണമല്ല, ഇത് ജനാധിപത്യമാണെന്ന് കേന്ദ്രമന്ത്രിയെ ബോധ്യപ്പെടുത്താൻ തന്നെയാണ്. അതിന്റെ വേറൊരു വെർഷനാണ് പിണറായി തമ്പ്രാൻ. സുരേഷ് ഗോപിയെ ഉപദേശിക്കാൻ നടക്കുന്ന അന്തം കമ്മികൾ ആദ്യം പിണറായിയെ ഉപദേശിച്ച് നന്നാക്കണം, ഇത് ജനാധിപത്യമാണ് എന്ന്. ആത്മാഭിമാനത്തോടെ ജീവിക്കാനും തല ഉയർത്തിപ്പിടിച്ച് നോക്കാനും പഠിപ്പിച്ചിട്ടുള്ളവരാണ് വി എസ് വരെയുള്ള കമ്മ്യൂണിസ്റ്റുകൾ. പിണറായി കാലത്ത് രാജഭക്തി വേണമെന്ന തിട്ടൂരം എട്ടായി മടക്കി പോക്കറ്റിലിട്ടോളാൻ പറയണമെന്ന് അമ്പൂരിയിലെ ജനം തന്നെ ഇപ്പോൾ പിണറായിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് ഈ വിഷയം വലിയ രീതിയിൽ അങ്ങ് വൈറലായിരുന്നു. ആ വീഡിയോ ഒക്കെ വൈറലായതോടെ ജനങ്ങൾ വലിയ രീതിയിൽ പിണറായിക്കെതിരെ പ്രതികരിച്ചു തുടങ്ങി. ഇത് പണിയാണ് എന്ന് കണ്ട ഘട്ടത്തിലാണ് പാർട്ടി ഇടപെട്ടുകൊണ്ട് ആതിരയോട് മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിക്കണം എന്ന് പറഞ്ഞത്. അതായത് പിണറായി തന്നെ മാറി നിൽക്കെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങ് ചേർത്ത് പിടിക്കുകയായിരുന്നു എന്നൊക്കെയുള്ള ഡയലോഗ് അടിച്ചേക്കണമെന്നാണ് പാർട്ടി ആതിരയെ പറഞ്ഞ് പഠിപ്പിച്ചത്. പക്ഷേ കളി കാര്യമായി പോയി. കാരണം അതിന്റെ വീഡിയോ ഉൾപ്പെടെയാണ് പുറത്തേക്ക് വന്നത്. ഇനിയിപ്പോൾ ആതിര തന്നെ പിണറായിയെ വെളുപ്പിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. വീഡിയോ പ്രചരിച്ച പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി pinarayivijayan ആതിരയെ ഫോണിൽ ബന്ധപ്പെടുമെന്നാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നത്. ആതിര മുഖ്യമന്ത്രിയുടെ അടുത്തെത്തുന്നതിന് മുൻപ് അമ്പൂരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മംഗലശ്ശേരി സമർപ്പിക്കാൻ ശ്രമിച്ച നിവേദനങ്ങളും മുഖ്യമന്ത്രി ഏറ്റുവാങ്ങിയില്ല.
പകരം ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ അരികിലേക്ക് എത്തുന്ന ആതിരയെ ദേഷ്യത്തോടെ ആട്ടിയകറ്റുന്നത് വ്യക്തമാണ്. അടിമുടി പാർട്ടിക്കാരിയായ ആതിര മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ കള്ളം പറയുകയാണെന്ന് ഇവരുടെ നാട്ടുകാരും ഇപ്പോൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. സെൽഫി എടുക്കാൻ വന്നതാണെന്ന് കരുതി ജനപ്രതിനിധിയോട് തട്ടിക്കയറുന്ന മുഖ്യമന്ത്രിയുടെ ഈ രീതി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഈ മേഖലയിൽ വലിയ തിരിച്ചടിയാകും. പാറശാലയിലെ സഭാ നേതൃത്വവും സമുദായ സംഘടനകളും ഈ അപമാനത്തിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്തെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നെയ്യാറ്റിൻകര, പാറശാല, കാട്ടാക്കട, അരുവിക്കര എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമുള്ള നാടാർ വിഭാഗം ഈ സംഭവത്തെ വൈകാരികമായിട്ടാണ് എടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പറ്റിയ പിഴവ് മറയ്ക്കാൻ പി ആർ ഏജൻസികൾ ആതിരയെ കൊണ്ട് മാറ്റി പറയിച്ചതാണെന്ന ആക്ഷേപവും ഇപ്പോൾ ശക്തമാണ്. എന്തായാലും പിണറായിയുടെ ഒരു മാറി നിൽക്ക് വിളി വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ തെക്കൻ കേരളത്തിൽ ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. നേരത്തെ കടക്ക് പുറത്ത് എന്ന് മാധ്യമ പ്രവർത്തകരോട് പിണറായി പറഞ്ഞിരുന്നു. ഇതാണ് ഇത്തവണത്തെ കോൺഗ്രസിന്റെ ടാഗ്. ഇത്തവണ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് നിലനിർത്തിയത് ഒരൊറ്റ സീറ്റിന്റെ ബലത്തിലാണ്. അടിമുടി സി പി എമ്മുകാരിയായ ആതിര ഗ്രേസ് കന്നി മത്സരത്തിൽ തന്നെ ആതിര വിജയിച്ചു കയറിയത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ഡിഗ്രിയും ലോ അക്കാദമിയിൽ നിന്നും എൽ എൽ ബിയും കരസ്ഥമാക്കി. പാർലമെന്ററി കോഴ്സും പൂർത്തിയാക്കിയ ആതിര സഭയുടെ ഫെറോന തല പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. ഇതോടുകൂടിയാണ് ഈ ഉണ്ടായ ആതിര ഗ്രേസിനുണ്ടായ നാണക്കേട് ആ ഒരു വിഭാഗം അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങൾക്കെതിരെയുള്ള നാണം കെടുത്തലായി മാറി ഞങ്ങളെ അപമാനിച്ചതിന് തുല്യമായി എന്ന് അവർ വൈകാരികമായി ഇതിൽ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ഇതിനു മുൻപും നമ്മൾ പല വേദികളിലും കണ്ടിട്ടുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആരെങ്കിലും എത്തുമ്പോൾ അവരെ ആക്രോശിച്ച് ആട്ടിയകറ്റുന്ന ഒരു നിലപാട് പിണറായിക്ക് പലപ്പോഴും ഉള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സെൽഫി എടുക്കാൻ വന്ന വിദ്യാർത്ഥിയോട് മുഖ്യമന്ത്രി pinarayivijayan ആദ്യം കുപിതനായതും പിന്നീട് ചിരിച്ച് ചിത്രമെടുത്ത് മടങ്ങിയതും വാർത്തയായിരുന്നു. കായംകുളം ഏരിയ കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വെച്ചായിരുന്നു അന്ന് വിദ്യാർത്ഥികളിൽ ഒരാൾ സെൽഫി എടുക്കാൻ തുനിഞ്ഞത്. സെൽഫിക്കായി കയ്യിൽ കടന്നു പിടിച്ച വിദ്യാർത്ഥിയോട് മുഖ്യമന്ത്രി ആദ്യം അമ്പരപ്പ് കാട്ടി. കൈ തട്ടിമാറ്റിയെങ്കിലും പിന്നീട് സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്നു. ഇതുമാത്രമല്ല, പല വേദികളിലും പിണറായി ഇത്തരത്തിൽ ക്ഷുഭിതനാകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു വേദിയിൽ മൈക്കിനോട് വരെ ക്ഷുഭിതമായി, മൈക്ക് പ്രവർത്തിക്കാത്തതുകൊണ്ട്, പിന്നീട് മൈക്ക് ഓപ്പറേറ്ററോട്. ഇത്തരത്തിൽ ചെന്ന് കയറുന്നിടത്തെല്ലാം മുഖ്യമന്ത്രിക്ക് ഈ കലിപ്പ് മോഡ് ഉള്ളതാണ്. പക്ഷേ അതെല്ലാവരും അങ്ങ് അംഗീകരിച്ചു കൊടുക്കുമെന്ന് കരുതരുത്. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനുള്ള മറുപടികളാണല്ലോ ഇപ്പോൾ ഓരോന്നോരോന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ചൂരമീൻ ഇറങ്ങൂല, നെയ്മീൻ തന്നെ വേണം, അത് നമ്മൾ കണ്ടതാണല്ലോ.
ചൂരമീനായതുകൊണ്ട് ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ നിന്ന് കലിതുള്ളി ഇറങ്ങിപ്പോയ പിണറായി വിജയനെ കുറിച്ച് സി ദിവാകരൻ നടത്തിയ പരാമർശം അത് വലിയ വിവാദമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ ഇപ്പോൾ. ഇപ്പോഴും ആ വിവാദം കെട്ടടങ്ങിയിട്ടില്ല. പിണറായിക്ക് ഈ ഒരു ധാർഷ്ട്യം ജന്മനാ ഉള്ളതാണെന്ന് വേണം പറയാൻ. കാരണം എവിടെയാണ് പോയി നിൽക്കുന്നതെന്നോ എന്താണ് പ്രതികരിക്കേണ്ടതെന്നോ അറിയാത്ത ഒരു മനുഷ്യനായിട്ട് പിണറായി പല വേദികളിലും ഇത്തരത്തിൽ പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പാർട്ടി സെക്രട്ടറി അല്ല നിങ്ങൾ, നിങ്ങൾ ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണെന്ന് ഓർക്കണം. ഈ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലന്ന് ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പാർട്ടി സെക്രട്ടറി ആയിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോൾ പറയുന്നത്, ഇത്തരത്തിൽ വേദികളിലൊക്കെ കയറി ചെല്ലുമ്പോൾ ഒരല്പം മാന്യതയോടെ പെരുമാറാൻ ശ്രമിക്കുക, ആരെയും അപമാനിക്കാതിരിക്കുക. ഒരു പൊതുവേദിയിൽ വെച്ച് ഒരാളെ അപമാനിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓർത്തു നോക്കണം അയാൾക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. പാർട്ടി സെക്രട്ടറി കുപ്പായത്തിൽ നിന്ന് നിങ്ങൾ പുറത്തേക്കിറങ്ങണം. അല്ലെങ്കിൽ തന്നെ പിണറായിക്കെതിരെ ഒരു വലിയ പഴിയുള്ളത് ജനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി എന്നാണ്. ഇപ്പോൾ പാർട്ടിക്കാർ പാർട്ടിക്കാരുമായിട്ടും യാതൊരു ബന്ധവുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി എന്ന് വേണം പറയാൻ. എന്തായാലും സി ദിവാകരൻ പൊട്ടിച്ച ആ ബോംബ് നമുക്ക് ഒന്നുകൂടി ഒന്ന് പരിശോധിക്കാം. പിണറായി വിജയൻ ചൂരമീൻ കണ്ടപ്പോൾ കലിയിളകിയതിനെ കുറിച്ച് സി ദിവാകരൻ പറഞ്ഞത്, പിണറായി വിജയൻ ഭക്ഷണപ്രിയനാണെന്നും മീൻ ഭയങ്കര ഇഷ്ടമാണെന്നുമായിരുന്നു ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിവാകരൻ വെളിപ്പെടുത്തിയത്. പിണറായി വിജയൻ നല്ല ഭക്ഷണപ്രിയനാണ്, ഫിഷ് ഭയങ്കര ഇഷ്ടമാണ്, സാധാരണ മീനൊന്നുമല്ല, എ ക്വാളിറ്റി ഫസ്റ്റ് ക്ലാസ് മീൻ വേണം. പിണറായി ക്യാപ്റ്റനും ഞാൻ വൈസ് ക്യാപ്റ്റനുമായിരുന്ന ഒരു എൽ ഡി എഫ് ജാഥക്കിടെ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിലായിരുന്നു ഉച്ചഭക്ഷണം. മീൻ കൊണ്ടുവച്ചപ്പോൾ വിരലുകൊണ്ട് അമർത്തി. എന്നോട് ചോദിച്ചു, ഇതേതാ മീൻ? ചൂരയാണെന്ന് പറഞ്ഞപ്പോൾ കഴിക്കാതെ എഴുന്നേറ്റൊരൊറ്റ പോക്ക്. പിറ്റേ ദിവസം പാറശാലയിലായിരുന്നു ജാഥ. സി പി എം ജില്ലാ സെക്രട്ടറി സത്യനേശൻ അതിരാവിലെ പാളയം മാർക്കറ്റിൽ പോയി വലിയ നെയ്മീൻ വാങ്ങി കറി വെച്ച് നൽകി. അത് കഴിച്ചപ്പോൾ പിണറായിക്ക് വലിയ സന്തോഷമായി. പിണറായിയുടെ ഭക്ഷണപ്രിയം വെളിപ്പെടുത്താനാണ് സി ദിവാകരൻ ആമുഖത്തിൽ ഇത് ശ്രമിച്ചതെങ്കിലും ആനത്തലവട്ടം ആനന്ദനെ പോലെയുള്ള ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ വീട്ടിൽ നിന്ന് ഇഷ്ടപ്പെട്ട മീനില്ലാത്തതിനാൽ ഭക്ഷണം കഴിക്കാതെ മടങ്ങിയ പിണറായി വിജയന്റെ നടപടിയുടെ ശരിതെറ്റുകളാണ് സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാക്കിയത്. എ ക്ലാസ് ബി ക്ലാസ് മീൻ എന്നൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാ ഉണ്ടാകുമല്ലോ എന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടി ദിവാകരന് മറുപടി കൊടുത്തുകൊണ്ട് പ്രതികരിച്ചത്. പക്ഷെ ഒരു കാര്യം ഒന്ന് ഓർത്തു നോക്കണം, ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക എന്ന് പറഞ്ഞാൽ ആ വീട്ടുകാരെ അപമാനിക്കുന്നതിന് തുല്യമായി പോകില്ലേ? ഒരു നേരത്തെ ആഹാരം മുൻപിൽ കൊണ്ടുവച്ച് തരുന്നവനെ ദൈവമായിട്ട് കാണുമെന്ന് കാണണമെന്നാണ് നമ്മൾ പലപ്പോഴും പറയാറുള്ളത്. പക്ഷേ പിണറായിക്ക് അതൊന്നും പോരാ. പിണറായിക്ക് എവിടെ ചെന്നാലും തൻ്റെ ഇഷ്ടം അതുപോലെ നടക്കണം എന്നൊക്കെയുള്ള ഒരു ധാർഷ്ട്യവും അഹങ്കാരവുമുള്ള ആളാണ് എന്ന് പലപ്പോഴും പലരും ഇങ്ങനെ പ്രതികരിച്ചൊക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും ഒന്ന് ഓർത്തു നോക്കുക, നിങ്ങൾ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ആ ഒരു ഓർമ്മയെങ്കിലും ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഇപ്പോൾ ആതിര ഗ്രേസിനെ അപമാനിച്ചതും വലിയൊരു തിരിച്ചടിയായി പിണറായിക്ക് നേരെ മാറുകയാണ്. വലിയ വിമർശനം സി പി എമ്മിന് നേരെ ഈ വിഷയത്തിൽ ഉയരുകയാണ്. News desk Malayalivartha Inside.